പ്രിയമുള്ളവരെ, ഇന്നലെ രാവിലെ ഞാൻ പൃഥ്വിരാജിൻ്റെ എമ്പുരാൻ സിനിമയെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. കാരണം മോഹൻലാൽ മാപ്പ് പറഞ്ഞതിനെ സാങ്കേതികമായും അതിനു ഉപരി യാഥാർത്ഥ്യബോധത്തോടെയും തന്നെ മോഹൻലാലിനെ വിമർശിച്ചുകൊണ്ട് തന്നെ ഞാനൊരു വീഡിയോ ചെയ്തതിനെക്കുറിച്ച് ഇന്നലെ രാത്രി ഞാനും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, അദ്ദേഹവും ഞാനും വാട്സാപ്പ് സുഹൃത്തുക്കളാണ്, ഇന്നുവരെ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ എനിക്ക് വളരെ നല്ല ഇൻ്റലിജൻ്റായി തോന്നിയ എൻ്റെ സുഹൃത്ത്, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുമായി ഇന്നലെ രാത്രി ഒരു മണിക്കൂറോളം ഞങ്ങൾ തമ്മിൽ ആ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു. മോഹൻലാൽ മാപ്പ് പറഞ്ഞത്, ആ മാപ്പിൻ്റെ മഹത്വത്തെക്കുറിച്ചും അങ്ങനെ നിരവധി കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചു. അതിനുശേഷം ഞാൻ ഉറങ്ങാൻ കിടന്നു. ഉറക്കമെണീറ്റപ്പോൾ എനിക്ക് ബോംബെ സിനിമയെക്കുറിച്ച് ഓർമ്മ വന്നു. അതായത് 30 വർഷങ്ങൾക്ക് മുമ്പ് ബാബറി മസ്ജിദ് തകർത്തതിനെ തുടർന്ന് ബോംബെയിലുണ്ടായ കലാപത്തിൽ നടന്ന അനിഷ്ട സംഭവങ്ങളും അതിനെ സിനിമയാക്കിക്കൊണ്ട് മഹാനായ, അതായത് സത്യജിത്ത് റേക്ക് ശേഷം ഈ ഇന്ത്യ മഹാരാജ്യത്തുണ്ടായ മഹാനായ സംവിധായകൻ മണിരത്നം എടുത്ത ബോംബെ എന്ന സിനിമയിൽ അരവിന്ദ് സ്വാമിയും മനീഷ കൊയ്രാളയും അഭിനയിച്ച സിനിമ എമ്പുരാൻ സിനിമയുടെ പത്തിരട്ടിയിലധികം ഉന്നതിയിൽ നിൽക്കുന്ന ഒരു സിനിമയാണ്. ആ സിനിമയെക്കുറിച്ച് ഓർത്തപ്പോൾ ഞാൻ വീണ്ടും ആ സിനിമയൊന്ന് കാണാമെന്ന് കരുതി. എമ്പുരാൻ സിനിമയിൽ മോഹൻലാൽ ഏതാണ്ട് അല്പനേരത്തൊരു അഭിനയം മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. മോഹൻലാൽ സിനിമയുടെ പട പൊട്ടിക്കുന്ന ഇടിവെട്ട് ഡയലോഗ് കേട്ട് ശീലിച്ചിട്ടുള്ളവർക്ക് എങ്ങനെ എമ്പുരാനെ അദ്ദേഹം ഈ ജനങ്ങൾ സ്വീകരിച്ചു എന്ന ചോദ്യം, ആ സിനിമയുടെ നിലവാരത്തെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. പക്ഷേ എനിക്ക് പറയാനുള്ളത്, എമ്പുരാൻ സിനിമയിൽ ഒരു 3 മിനിറ്റ് നേരത്തേക്ക് ആ ഗോത്ര സംഭവത്തിലെ ഒരു വർഗീയ ലഹള എടുത്ത് കാണിച്ചതിന് വേണ്ടി നടത്തിക്കൂട്ടിയ ഈ കോലാഹലങ്ങളും ഈ മോഹൻലാലിനെ കൊണ്ട് മാപ്പ് പറയിച്ച ഈ സംഘപരിവാർ സംഘടനകളോട് എനിക്ക് ചോദിക്കാനുള്ളത്, 1994-95 കാലഘട്ടത്തിലിറങ്ങിയ, 93-94 കാലഘട്ടത്തിലിറങ്ങിയ മണിരത്നം സിനിമ ബോംബെ നിങ്ങളൊന്ന് കണ്ടു നോക്കണം. എന്തുകൊണ്ട് നിങ്ങൾ ആ സിനിമയ്ക്കെതിരെ അന്ന് വാളെടുത്തില്ല, ഉറഞ്ഞു തുള്ളിയില്ല, ആ സിനിമയെ റീസെൻസർ ചെയ്യിച്ചില്ല? എന്തുകൊണ്ട് നിങ്ങൾ ആ സിനിമയ്ക്കെതിരെ പോയില്ല? എന്തുകൊണ്ട് നിങ്ങൾ ആ സിനിമയ്ക്കെതിരെ പ്രകോപനം ഉണ്ടാക്കില്ല, ലഹളയുണ്ടാക്കില്ല, മാപ്പ് പറയിച്ചില്ല, പ്രശ്നങ്ങൾ ഉണ്ടാക്കിയില്ല? എന്തുകൊണ്ടാണെന്നുള്ളൊരു ഒറ്റ ഉത്തരമേ ഉള്ളൂ. സംഘപരിവാർ RSS ശക്തികൾ ഇത്രത്തോളം വളർന്നിരുന്നില്ല. ഇന്ന് വളർന്നു. 30 വർഷത്തിന് ശേഷം അവർ ഭരണം കൈയടക്കി. അവർ വളർന്നു കഴിഞ്ഞപ്പോൾ ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ച് രാജ്യം മുഴുവൻ, ഉത്തരേന്ത്യ മുഴുവൻ കൈപ്പിടിയിലൊതുക്കി സൗത്ത് ഇന്ത്യയിലേക്ക് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ രാജീവ് ചന്ദ്രശേഖർ അധികാരമേറ്റ് കഴിഞ്ഞ് അദ്ദേഹം ഇവിടുത്തെ ഭരണം പിടിച്ചെടുക്കാനായിട്ട് ദൃഢപ്രതിജ്ഞനായി പ്രഖ്യാപനം നടത്തിയതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് എമ്പുരാൻ സിനിമ അവരുടെ കയ്യിൽ കിട്ടുന്നതും ഈ പ്രക്ഷോഭം ഉണ്ടാക്കുന്നതും ഇവർ ഇവിടെ ഈ നാശകോലങ്ങൾ മുഴുവൻ, കലാപങ്ങൾ മുഴുവൻ സൃഷ്ടിക്കാനായിട്ട് ഇറങ്ങിത്തിരിച്ചതും. പക്ഷേ ആ സിനിമയുടെ പേരിൽ ഇവിടെ കേരള സിനിമാ രംഗം, സിനിമാ പ്രവർത്തകർ, സംവിധായകരും എഴുത്തുകാരും എല്ലാ പ്രവർത്തകരും വിറങ്ങലിച്ച് നിൽക്കുകയാണ്. ഇനി ഒരൊറ്റ മനുഷ്യന് അതുപോലൊരു രംഗം ചെയ്യാൻ ഇവിടെ ഒരു വർഗീയലഹള നടന്നാലും RSS Sangh Parivar സംഘടനകൾ ഇവിടെ ചുട്ടരിച്ചാലും അതൊന്നും ചിത്രീകരിക്കാനോ അതിനെക്കുറിച്ച് മിണ്ടാനോ പോലും ധൈര്യമില്ലാതെ ഭയപ്പെടുത്തി നിർത്തിയിരിക്കുന്ന അവസ്ഥയിൽ ഞാൻ ആ ബോംബെ സിനിമയിലെ ചില ചോദ്യങ്ങൾ, ഇന്നലെ വെളുപ്പിന് ഞാൻ ആ സിനിമ കണ്ടപ്പോൾ ആ സിനിമ ഉയർത്തുന്ന ചില ചോദ്യങ്ങളുണ്ട്. ആ സിനിമയിൽ ചോദിക്കുന്നത് മുസ്ലിങ്ങളെ കൊല്ലാൻ ഗീതയിൽ പറഞ്ഞിട്ടുണ്ടോ എന്നാണ്. ചോദ്യങ്ങൾ കേട്ടുകൊള്ളണം. ഹിന്ദുക്കളെ കൊല്ലാൻ ഖുറാനിൽ പറഞ്ഞിട്ടുണ്ടോ? ഈ ഹിന്ദു മുസ്ലിം ലഹള എപ്പോൾ തീരും? അതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ആ സിനിമ ഉയർത്തുന്ന ഒരു ചോദ്യമാണ്. ആ എമ്പുരാൻ സിനിമയൊന്നും അതിൻ്റെ മുമ്പിൽ ഒന്നുമല്ല. അങ്ങനെയൊന്നും ഒരു ചോദ്യങ്ങൾ ഉയർത്തിയിട്ടില്ല. എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം ഇതാണ്, ഈ വർഗീയ ലഹള എപ്പോൾ തീരും? ഇതിന് ഇവർക്ക് സംഘപരിവാറിന് എന്താണ് ഉത്തരം? അവരുടെ ഉത്തരം പറയാതെ തന്നെ എനിക്കറിയാം. മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഈ നാട്ടിൽ നിന്ന് ഉന്മൂലനം ചെയ്ത് കഴിയുമ്പോൾ ഈ ലഹള അവസാനിക്കും. അതാണ് അവരുടെ ആചാര്യന്മാരായ, അതായത് 1924 കേശവ ബലിറാം ഹെഡ്ഗേവാർ ഇങ്ങനെ RSS എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടാക്കാനുള്ള കാരണം എന്താണെന്നറിയോ? അന്ന് ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ ഇവിടെ സ്വതന്ത്ര ഇന്ത്യ രൂപപ്പെടുമ്പോൾ, സ്വാതന്ത്ര്യം ലഭിക്കുന്ന സ്വതന്ത്ര ഇന്ത്യ രൂപപ്പെടുമ്പോൾ ചാതുർവർണ്ണ വ്യവസ്ഥിതി, മേലാള വർഗത്തിൻ്റെ ഫ്യൂഡലിസം, വരേണ്യവർഗത്തിൻ്റെ ആ വ്യവസ്ഥിതി ഇവിടെ ഇല്ലാതാകുമെന്നും ജനാധിപത്യം വരുമെന്നും ആ ജനാധിപത്യം വരരുതെന്നും ആഗ്രഹമുള്ള ജനാധിപത്യത്തെ ഭയപ്പെട്ട കേശവ ബലിറാം ഹെഡ്ഗേവാർ ഉണ്ടാക്കിയ ആ സംഘടനയ്ക്ക് അദ്ദേഹത്തിൻ്റെ മരണശേഷം ചാർജ് ഏറ്റെടുത്ത MS Golwalkar അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ വിചാരധാരയിൽ എഴുതി വച്ചിരിക്കുന്നത് നിങ്ങൾ സംഘപരിവാറുകാർക്കറിയാം, പക്ഷെ ഇവിടെ ആർക്കും അറിയില്ല. ഈ ജനങ്ങളോട്, കേരളത്തിലെ ജനങ്ങളോട് പറയുന്നു, ഇവരുടെ തലതൊട്ടപ്പൻ അപ്പോസ്തലനായ ഗോൾവാക്കർ എഴുതി വച്ചിരിക്കുന്നത്, അങ്ങ് ജർമ്മനിയിൽ ഹിറ്റ്ലർ അവരുടെ വംശശുദ്ധീകരണത്തിനും സംസ്കാര നവോത്ഥാനത്തിനും വേണ്ടി യൂതന്മാരെ മുഴുവൻ നിർമ്മാർജ്ജനം ചെയ്തതുപോലെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും കമ്മ്യൂണിസ്റ്റുകളെയും നിർമ്മാർജ്ജനം ചെയ്ത് ഹൈന്ദവവൽക്കരണം നടത്തണമെന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. അതാണ് RSS Sangh Parivar സംഘടനകളെ പഠിപ്പിച്ചു വച്ചിരിക്കുന്നതും അവർ പഠിച്ചു വച്ചിരിക്കുന്നതും. പക്ഷേ ബോംബെ സിനിമ നടക്കുന്ന കാലഘട്ടത്തിൽ അവർക്കതിന് ശക്തി ഉണ്ടായിരുന്നില്ല. ബാബറി മസ്ജിദ് തകർത്ത് അവർ ശക്തി പ്രാപിച്ച് തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അന്ന് അവർക്ക് ആ സിനിമയെ എതിർക്കാനോ അല്ലെങ്കിൽ കലാപങ്ങളുണ്ടാക്കാനോ കഴിഞ്ഞില്ല. ആ സിനിമയിൽ ആ കുട്ടികൾ ചോദിക്കുന്ന, മനീഷ് കൊയ്രാളയുടെ മക്കൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തിനാ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ വഴക്കിടുന്നത്? അത് മാത്രമല്ല, ആ പൊന്നോമന കുട്ടികൾ, 6ഓ 7ഓ വയസ്സുള്ള കുട്ടികൾ ചോദിക്കുന്നു, ഹിന്ദുവെന്ന് വെച്ചാൽ എന്താ, മുസ്ലിങ്ങളെന്ന് വെച്ചാൽ എന്താ? മനുഷ്യൻ്റെ മനസ്സിൻ്റെ ആഴങ്ങളിലേക്ക് പതിഞ്ഞിറങ്ങേണ്ട ഒരു ചോദ്യമാണത്. ഹിന്ദുവെന്ന് പറഞ്ഞാൽ എന്താണ്, മുസ്ലിം എന്ന് പറഞ്ഞാൽ എന്താണ്, ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ മതിൽ കെട്ടി മനുഷ്യനെ തിരിക്കാതെ മാനുഷികതയുടെ പേരിൽ എന്തിനെങ്കിലും ഒരു കലാപത്തിനിറങ്ങാൻ ഇവിടെ ചങ്കൂറ്റമുള്ള ആരുണ്ട്? ഒന്ന് പറയൂ. കമ്മ്യൂണിസ്റ്റുകാരുണ്ടോ? കോൺഗ്രസ്സുകാരുണ്ടോ? ആ സിനിമയിൽ തന്നെ എടുത്തു പറയുന്നു, രാഷ്ട്രീയാധികാരത്തിന് വേണ്ടി ഇവിടെ രാഷ്ട്രീയക്കാരെ അഴിച്ചുവിടുന്ന കോലാഹലമാണിതെന്ന്. കലാപങ്ങൾ, ഈ കലാപങ്ങൾ അഴിച്ചുവിട്ട് ആളുകളെ, ജനങ്ങളെ വെട്ടിയെറിഞ്ഞ് വീഴ്ത്തിയെങ്കിൽ മാത്രമേ ഇവർക്ക് അധികാര സിംഹാസനം ഉറപ്പിക്കാൻ കഴിയുകയുള്ളൂ. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഗോത്ര സംഭവത്തിൻ്റെയും അതിനെ തുടർന്നുണ്ടാകുന്ന വർഗീയ കലാപത്തിൻ്റെയും അത് മുതലെടുത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടാണ് അതുപോലുള്ള നിരവധി നിരവധി പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാക്കി ഇവിടെ ഇന്ത്യയുടെ അധികാരം പിടിച്ചെടുത്തതും ജനങ്ങളെ മുഴുവൻ ഭീകരാന്തരീക്ഷത്തിൽ നിർത്തും ഭയപ്പെടുത്തിയുമാണ്. അത് തന്നെയാണ് കേരളത്തിൽ നടക്കുന്നത്. കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ ഇതിനെ എതിർത്ത് തോൽപ്പിച്ച് ആത്മാഭിമാനത്തോടെ കേരളമെന്ന് കേട്ടാൽ തിളയ്ക്കണം ചോര നമുക്ക് നരമ്പുകളിൽ എന്നൊരു തലമുറ ഇവിടെ ഉണ്ടാവണം. ഇവിടെ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ മനുഷ്യനെ കൊന്നൊടുക്കാത്ത തലമുറ ഉണ്ടാകുന്നതിന് വേണ്ടി ഇവിടെ ആത്മാർത്ഥമായി പ്രവർത്തിക്കാൻ ഒരു ഇന്നത്തെ യുവജനങ്ങൾക്ക് കഴിയണം. യുവജനങ്ങൾക്കല്ലാതെ മറ്റാർക്കും അതിന് സാധ്യമല്ല. കാരണം വരും തലമുറ എന്തിനാണ് ഹിന്ദുവെന്നും മുസ്ലിമെന്നും ക്രിസ്ത്യാനിയെന്നും വ്യവച്ഛേദിച്ചവരെ തമ്മിലടുപ്പിക്കുന്നത്? ഈ എല്ലാ വരും കാലത്ത് മുഴുവൻ ഇങ്ങനെ ജനങ്ങളെ തമ്മിലടുപ്പിച്ച് ജാതിയുടെയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും ദൈവത്തിൻ്റെയും പേരിൽ തമ്മിലടുപ്പിച്ച് അധികാരം കൈയാളുന്നതിന് വേണ്ടി ഈ സംഘപരിവാർ RSS സംഘടനകൾ ചെയ്യുന്നത് നീതിയാണോ അനീതിയാണോ? കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കണം. തീർച്ചയായും നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഈ മോഡേൺ യുഗത്തിൽ ജപ്പാനോ ജർമ്മനിയോ അല്ലെങ്കിൽ റഷ്യയോ ചൈനയോ പോലുള്ള വൻകിട രാഷ്ട്രങ്ങളിൽ ജനങ്ങൾ ഇതൊന്നുമില്ലാതെ, ജാതിയും മതവും ദൈവവുമില്ലാതെ, അടിയ വഴക്കില്ലാതെ, വക്കാണമില്ലാതെ, കലാപമില്ലാതെ, കൊലപാതകമില്ലാതെ സുന്ദരമായി ജീവിക്കുന്ന ശാസ്ത്രീയമായി അത്യുന്നത പുരോഗതിയിലെത്തി നിൽക്കുന്ന ആ ലോകത്തിൻ്റെ മുന്നിൽ ജാതിയുടെയും മതത്തിൻ്റെയും അന്ധവിശ്വാസത്തിൻ്റെയും പേരിൽ തമ്മിലടിച്ച് മരിക്കുന്നത് ശരിയോ തെറ്റോ? ഇന്നത്തെ ജനം ചിന്തിക്കണം. നാളത്തെ നമ്മുടെ കുട്ടികളെയും ഇത് പഠിപ്പിച്ചാൽ, നിങ്ങൾ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനുമാക്കി മനുഷ്യനെ മാറ്റിയാൽ അവർ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ എന്നും തല്ലിത്തീരുന്ന ഒരു സമൂഹമായിട്ട് ഇവിടെ പുലരും. അതിനാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത്? നമുക്ക് മതേതരത്വം നിലനിർത്താൻ, ഇന്ത്യയുടെ മതേതരത്വം നിലനിർത്താനും കേരളത്തിൽ ഇനിയെങ്കിലും വർഗീയത ഉണ്ടാകാതിരിക്കാനും വർഗീയ കലാപങ്ങളും ഉണ്ടാകാതിരിക്കാൻ ഇവിടെ സംസ്കാര സമ്പന്നമായ മനുഷ്യർക്ക് മതേതരത്വം നിലനിർത്തുന്നതിന് വേണ്ടി ഇനിയെങ്കിലും പ്രവർത്തിക്കണമെന്നും നമ്മൾ ഉറക്കെ ചിന്തിക്കണമെന്നും, ഒരു ജാതിയുടെയും മതത്തിൻ്റെയും കീഴിൽ ജീവിക്കുന്നതിന് ജാതിയും മതവും ദൈവവും ഒന്നും ആവശ്യമില്ല. സഹോദരനെയപ്പൻ അത് എത്രയോ കാലം മുമ്പ് പറഞ്ഞു കഴിഞ്ഞു. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന്. മനുഷ്യനിതൊന്നുമില്ലാതെ ജീവിക്കാമെന്ന് ലോകത്തിലെ 500-ലധികം കോടി മനുഷ്യർ ഇവിടെ തെളിയിച്ചു കഴിഞ്ഞിട്ടും എന്തുകൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും ഈ അന്ധവിശ്വാസത്തിലേക്കും അടിമത്തത്തിലേക്കും പോയി സംഘപരിവാറുകളുടെയും RSS ശക്തികളുടെയും സപ്പോർട്ടർമാരായി, പിന്തുണക്കാരായി, അവരുടെ അനുയായികളായി നമ്മൾ മാറുന്നുവെങ്കിൽ നമ്മൾ ചരിത്രത്തിലെ മനുഷ്യ മൃഗങ്ങളായിത്തീരും, നമ്മൾ മനുഷ്യരല്ലാതായിത്തീരും. അതുകൊണ്ട് തന്നെ മാനുഷികതയ്ക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്ന, മനുഷ്യന് പട്ടിണിയും ദാരിദ്ര്യവും അകറ്റുന്ന, അവരെ ഒന്നായി കാണുന്ന ഇന്ത്യൻ ജനാധിപത്യം, എല്ലാ മനുഷ്യനും തുല്യമായ നീതിയും തുല്യമായ ജീവിതാവകാശങ്ങളും തുല്യമായ സൗകര്യങ്ങളും നൽകുന്ന ഒരു ജനാധിപത്യ സംസ്കാരത്തിന് വേണ്ടി, അത്തരമൊരു വ്യവസ്ഥിതിക്ക് വേണ്ടി ഈ രാഷ്ട്രീയ അതിക്രമ ആഭാസങ്ങളെ ഉന്മൂലനം ചെയ്തുകൊണ്ട് ഒരു ജനാധിപത്യം കെട്ടിപ്പടുക്കാൻ ഈ കേരള ജനതയെ കഴിയണമെന്നും അവർക്ക് ആത്മവിശ്വാസം ഉണ്ടാകണമെന്നും അവർ പ്രവർത്തിക്കണമെന്നും ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.